ജന്മിത്വത്തിനെതിരെ ധീരമായി പൊരുതി രക്തസാക്ഷിത്വം വഹിച്ച ആലിയുടെയും വാവയുടെയും ഗോപിയുടെയും ഓർമ്മകൾ ഉണർത്തി നീണ്ടൂരിൽ രക്തസാക്ഷിത്വ ദിനാചരണം നടന്നു. അൻപത്തിരണ്ടാമത് രക്തസാക്ഷി ദിനാചരണത്തോടനുബന്ധിച്ച് ബുധനാഴ്ച രാവിലെ റാലിയും രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. യോഗത്തിൽ K S K T U ജില്ലാ സെക്രട്ടറി എം കെ പ്രഭാകരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. വൈകിട്ട് കൈപ്പുഴ പള്ളിത്താഴെ നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് കർഷക തൊഴിലാളികളും കർഷകരും കുടുംബാംഗങ്ങളും അണിനിരന്നു. പ്രാവട്ടം ചന്ത മൈതാനത്ത് ചേർന്ന പൊതുസമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ധീരോദാത്തമായ പോരാട്ടങ്ങളിലൊന്നാണ് നീണ്ടൂർ സമരം. ആ നീണ്ടൂർ സമരം ഞങ്ങളൊക്കെ, ഞാനിവിടെ വിദ്യാർത്ഥിയായിരിക്കുന്ന ഒരു കാലഘട്ടത്താണ് ഇവിടെ സമരമുഖത്തേക്ക് പോലീസ് വണ്ടി ചീറിപ്പായുന്ന രംഗം കണ്ടിട്ടുള്ളത്. അന്ന് മൺമറഞ്ഞ അനശ്വരനായ സഖാവ് ഇ എം ജോർജ് ആ സമരമുഖത്തെടുത്ത ധീരോദാത്തമായ നിലപാട്, എം ബി ദേവസ്യയെ പോലുള്ള സഖാക്കളെടുത്തിട്ടുള്ള നിലപാട്, അന്നത്തെ ഈ ജില്ലയിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ, ഒരുപക്ഷെ അന്ന് ഇ എം ജോർജ് പോലീസ് ഓഫീസറുടെ വിസിൽ തട്ടിത്തെറിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ നീണ്ടൂരിലെ രക്തസാക്ഷികളുടെ നമ്പർ അത്രയും ആയിരിക്കുമായിരുന്നില്ല. പോലീസ് എല്ലാ പ്രയോഗവും നടത്താൻ വേണ്ടി വിസിൽ മുഴക്കാൻ ഉന്നതനായ പോലീസ് ഓഫീസർ വിസിൽ കയ്യിലെടുക്കുമ്പോഴാണ് സഖാവ് ഇ എം ജോർജ് അത് തട്ടിത്തെറിപ്പിച്ച് യഥാർത്ഥത്തിൽ പോലീസ് സേനയ്ക്കെതിരായി ആ സമരം ആ സന്ദർഭത്തിൽ ഉയർത്തിയിട്ടുണ്ട്.
സ്വാഗത സംഘം ചെയർമാൻ എം കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് റെജി സക്കറിയ അനുസ്മരണ പ്രഭാഷണം നടത്തി. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം K N Venugopal, K S K T U ജില്ലാ പ്രസിഡന്റ് സജേഷ് ശശി, സ്വാഗത സംഘം secretary M S Shaji, C P M നേതാവ് K N Ravi, Neendoor panchayat president V K Pradeep Kumar, panchayat അംഗം M K Sasi, K S K T U Ettumanoor area secretary P S Vinod തുടങ്ങിയവർ പ്രസംഗിച്ചു.